നമസ്കാരം. Malappuram ത്തെ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി സിറാജുദ്ദീന്റെ സുഹൃത്ത് നൌഷാദ് അഹ്സാനി. വീട്ടിൽ പ്രസവിക്കാൻ ഭാര്യയെ നിർബന്ധിക്കരുതെന്ന് പലതവണ സിറാജുദ്ദീനോട് പറഞ്ഞിരുന്നുവെന്ന് സുഹൃത്ത് ഒരു ചാനലിനോട് പറഞ്ഞു. ആശുപത്രിയിൽ പോകുന്നത് അസ്മയ്ക്ക് ഇഷ്ടമല്ല എന്നാണ് സിറാജുദ്ദീൻ പറഞ്ഞിരുന്നത് എന്നാണ് നൌഷാദ് പറഞ്ഞത്. വീട്ടുപ്രസവങ്ങളെ ന്യായീകരിക്കുന്ന പ്രഭാഷണങ്ങളുടെ സ്ഥിരം കേൾവിക്കാരൻ ആയിരുന്നു ഇയാളെന്നും സിറാജുദ്ദീൻ പറഞ്ഞു. പ്രസവം നടന്ന ദിവസവും സിറാജുദ്ദീൻ ഒരു സുഹൃത്ത് വഴി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് താൻ നിർദ്ദേശിച്ചത്. എന്നാൽ അതിനയാൾ വിസമ്മതിക്കുകയായിരുന്നു എന്നാണ് വിവരം. അസ്മയുടെ മരണത്തിനിടയാക്കിയത് ഭർത്താവ് സിറാജുദ്ദീന്റെ അന്ധവിശ്വാസമാണെന്നാണ് വിവരം. വീട്ടിൽ പ്രസവിക്കാൻ യുവതിയെ പ്രേരിപ്പിച്ചത് സിറാജുദ്ദീനാണെന്ന നിഗമനത്തിലാണ് പോലീസ്. അസ്മയുടെ ആദ്യ രണ്ട് പ്രസവവും ആശുപത്രിയിലായിരുന്നു. പിന്നീടുള്ള മൂന്ന് പ്രസവം വീട്ടിലും. അസ്മ അഞ്ചാമത് ഗർഭം ധരിച്ചത് രഹസ്യമാക്കി വച്ചു. ആശാ വർക്കർമാരോട് പോലും ഇക്കാര്യം മറച്ചുവച്ചു. ജോലിയുടെ ഭാഗമായി Malappuram ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ ഒന്നര വർഷമായി താമസിക്കുന്ന ഇയാൾ അയൽവാസികളോട് പോലും കാര്യമായി ബന്ധം പുലർത്തിയിരുന്നില്ല. ഏഴാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള സിറാജുദ്ദീൻ ആത്മീയകാര്യം ആകർഷകമായി സംസാരിക്കുന്നതിനാൽ പല സ്ഥലങ്ങളിലുള്ള ആളുകളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇയാളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അസ്മ അയൽക്കാരോട് പോലും അടുത്തിടപഴകാതിരുന്നതെന്നാണ് പോലീസ് കണ്ടെത്തൽ. വീട്ടിൽ വരുന്നവരോട് ജനൽപ്പാളിയുടെ മറവിൽ നിന്നാണ് അസ്മ സംസാരിച്ചിരുന്നത്. മടവൂർ ഖാലിഫ എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇയാൾ മതപ്രഭാഷണം, അന്ധവിശ്വാസം, അശാസ്ത്രീയ ചികിത്സ എന്നിവ നടത്തി. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രവിരുദ്ധ വീഡിയോകളും യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അസ്മയുടെ പ്രസവത്തിന് വയറ്റാട്ടിയുടെ സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. രക്തസ്രാവം ഉണ്ടായെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചിരുന്നില്ല. മറുപിള്ളയെ നശിപ്പിച്ച് തെളിവുകൾ ഇല്ലാതാക്കാൻ സിറാജുദ്ദീൻ ശ്രമിച്ചു. വയറ്റാട്ടി, മൃതദേഹം പെരുമ്പാവൂരിലേക്ക് ആംബുലൻസിൽ കയറ്റിക്കൊണ്ടുപോവാൻ സഹായിച്ച സുഹൃത്തുക്കൾ എന്നിവരെ പോലീസ് ചോദ്യം ചെയ്തേക്കും. അന്ധവിശ്വാസങ്ങളും വീട്ടിലെ പ്രസവവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രതി ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതി ഉൾപ്പെട്ട ഇത്തരം നവമാധ്യമ ഗ്രൂപ്പുകളെക്കുറിച്ചും ഇതുമായി ബന്ധപ്പെട്ട് പ്രതി നടത്തിയ മറ്റ് ഇടപാടുകളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. വിവരശേഖരണത്തിന് ആരോഗ്യ വകുപ്പിന്റെ സേവനവും പോലീസ് തേടിയിട്ടുണ്ട്. അതേസമയം കേസിൽ പോലീസ് തെളിവെടുപ്പ് ഇന്നും തുടരും. സിറാജുദ്ദീനെ ചട്ടിപ്പറമ്പിലെ വീട്ടിലെത്തിച്ച് ഇന്നലെയും തെളിവെടുത്തിരുന്നു. വീട്ടിൽ എങ്ങനെ, എവിടെ വെച്ചാണ് സംഭവമെന്ന് സിറാജുദ്ദീൻ പോലീസിന് വിവരിച്ച് നൽകിയിരുന്നു. ഇന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കിയാൽ അടുത്ത ദിവസം തന്നെ Malappuram പോലീസ് പെരുമ്പാവൂരിലേക്ക് തിരിക്കും. അസ്മയുടെ ബന്ധുക്കളുടെ അടക്കം മൊഴിയെടുക്കും. നരഹത്യ, തെളിവ് നശിപ്പിക്കൽ കുറ്റങ്ങളാണ് സിറാജുദ്ദീനെതിരെ ചുമത്തിയിട്ടുള്ളത്. Malappuram പോലീസാണ് സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. ഭാര്യ അസ്മയെ വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നതിന് മനഃപൂർവ്വം നിർബന്ധിച്ചുവെന്നാണ് കുറ്റം. പ്രസവത്തിൽ അസ്മ മരിച്ചതിനാൽ നരഹത്യയും പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാൽ ഈ കുറ്റവും ചുമത്തിയാണ് സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അസ്മയുടെ നേരത്തെയുള്ള രണ്ട് പ്രസവങ്ങൾ വീട്ടിലാണ് നടന്നത്. ആശുപത്രിയിൽ പ്രസവത്തിന് സിറാജുദ്ദീൻ അനുവദിക്കാത്തതിനാലാണ് വീട്ടിൽ പ്രസവിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.